ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് നമ്മുടെ നോമ്പ് രണ്ടിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നോമ്പ് രണ്ടായി. അപ്പോൾ മുഴുവൻ നോമ്പ് നമുക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ കൂടെ തന്നെ നോമ്പ് നോൽക്കാൻ വേണ്ടിയിട്ട് പടച്ചോൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ഇന്ന് പത്തിരിയും ചിക്കൻ വറുത്തരച്ച കറിയുമാണ് നമുക്ക് ചായയുടെ കടിയിലേക്കുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പത്തിരി കൈ കൊണ്ട് കൈയുടെ പെയിൻ ഓവറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്തിരി പോലുള്ള സംഭവങ്ങളൊന്നും നമുക്ക് എനിക്ക് ഉണ്ടാക്കാൻ പറ്റാറില്ല. ഒന്നും എന്താ പറയുക, കൈക്ക് നല്ല പെയിനാണ്, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചിന്നു ചിക്കൻ കറി വറുത്തരച്ചപ്പോൾ പറയുന്നുണ്ട് കേട്ടോ, പത്തിരി ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനെന്ത് ചെയ്ത്, നമ്മുടെ ബീറ്ററിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ബ്ലേഡ് കിട്ടും, അപ്പം അത് വെച്ചിട്ട് നമുക്ക് ചപ്പാത്തി മാവൊക്കെ കുഴക്കാന്ന് പറയും. പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പം എനിക്ക് തോന്നുന്ന പത്തിരിക്ക് ലേശം പൊടി എടുത്തിട്ട് നമുക്കൊന്ന് അതുകൊണ്ടൊന്ന് കുഴച്ചാലോ, എന്താവും എന്താ ഒന്നും അറിയില്ല. അപ്പം എന്തായാലും ഞാൻ അതുകൊണ്ടൊന്ന് കുഴച്ചിട്ട് ഒരു ലേശം പത്തിരി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ നമുക്ക് ഇതുണ്ടല്ലോ, ഇപ്പം എനിക്ക് കൈക്ക് പെയിൻ ഉള്ളത് കൊണ്ടായിരിക്കാം കേട്ടോ, ഈ ഒരു ബീറ്റർ എനിക്കിങ്ങനെ പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല വേദന എടുക്കുന്നുണ്ട് കൈക്ക്. അപ്പം എന്തായാലും ഞാൻ ഇത് വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്ര ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇനി കുറച്ചും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് മാവ് കുഴച്ചെടുക്കുന്ന പോലെ ഇങ്ങനെ ഇത് നല്ല കുഴഞ്ഞ ഒരു ഉരുള പോലെയൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ചധികം സമയം തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ ചെയ്ത പത്തിരി ഞാൻ വാട്ടി പൊടിക്ക് ഞാൻ പൊടി ഞാൻ വാട്ടിയ സമയത്ത് ആ ചൂടോടെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല ചൂടുള്ള പൊടി തന്നെയായിരുന്നു, മാവായിരുന്നു. അപ്പോൾ ആ ചൂടോട് കൂടിയിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ കണ്ടതാണ് ബ്ലേഡ് കേട്ടോ, ഈ ഒരു ബ്ലേഡ് വെച്ചിട്ടാണ്. അപ്പോൾ അത് മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം ഇത് ഒന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈയൊക്കെ നല്ല വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയം അവിടെ ഒന്ന് ഓഫാക്കിയിട്ട് വെച്ചു. പിന്നെ ഞാൻ വീണ്ടും ഞാൻ ഒന്നുകൂടെ അത് ഇതൊന്ന് കുഴച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ സൂപ്പറായിട്ട് കുറച്ച് അധികമായിട്ട് തന്നെ നമുക്ക് കുഴഞ്ഞ് കിട്ടും കേട്ടോ. പത്തിരിയും എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പം ഞാനത് കുഴച്ച് അതിൻ്റെ ബ്ലേഡൊക്കെ മാറ്റി. പിന്നെ ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് ഒന്ന് ഒതുക്കി എടുക്കണം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഉരുള പോലെയല്ലേ കിടക്കുന്നത്. അപ്പം അതൊന്ന് ഒതുക്കി എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെയ്തിട്ട് ഇനി നമുക്കൊന്ന് ഉരുളാക്കി എടുക്കാം. അപ്പം ഇത് എത്രത്തോളം മുഴുവനായിട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കൈ നല്ല വേദന എടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ പണിയൊക്കെ ഇവിടെ കിടക്കുമെന്ന് തോന്നണേ. അപ്പം ഞാനെന്തായാലും ഇതാ മുഴുവനായിട്ടൊന്ന് ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പം ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ചിക്കൻ നമുക്ക് വറുത്തരച്ചിട്ട് കറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പ്രസ്സിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പിന്നീട് പിന്നെ ഞാനൊന്ന് പരത്തുന്നൊന്നുമില്ല കേട്ടോ.
മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് പരത്തിയിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അത് വല്ലാണ്ട് എനിക്ക് അമർത്താൻ പറ്റണില്ല, വേദന കൈ വേദനിച്ചിട്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വീണ്ടും ഞാനത് എടുത്തിട്ട് ഒന്നുകൂടെ മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് ബാക്കിയുള്ളത് മുഴുവനും പരത്തിയെടുക്കട്ടെ. പത്തിരിയൊക്കെ ഞാൻ മുഴുവനും പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ കിട്ടിയിട്ടുണ്ട് പത്തിരി. അപ്പോൾ ഇത്രയും എനിക്ക് മാവ് നമുക്ക് ആ ഒരു ബീറ്റർ വെച്ചിട്ടാണ് കുഴച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചിന്നുതാ നമുക്ക് സമൂസയിലേക്കുള്ള സവോളയും തക്കാളിയൊക്കെ കുറച്ച് കനത്തിലൊക്കെയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത് കേട്ടോ. കുഴപ്പമില്ല. അപ്പം അപ്പോൾ നമുക്കിന്ന് പോക്കറ്റ് ഷവർമ്മ ഉണ്ടാക്കണം ബ്രെഡ് വെച്ചിട്ട്. അപ്പോൾ അതിനുള്ളതും വേറൊരു പാത്രത്തിൽ ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ക്യാരറ്റ്, ക്യാബേജ്, കുക്കുംബർ ഇതൊക്കെ കൂടിയിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പത്തിരിയാണ് ഉണ്ടാക്കി ഉണ്ടാക്കണത്. അപ്പം ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ പത്തിരിക്കല്ലും ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കല്ലുണ്ടല്ലോ, ഈ കല്ല് നമുക്ക് ഓവറായിട്ട് കത്തിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റൂല. ഇത് കല്ല് ജസ്റ്റ് ചൂടായാലേ ചൂടാക്കാനേ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ കുറേശ്ശെ കത്തിച്ചിട്ട് വേണം എനിക്ക് നമുക്ക് ഈ ഒരു കല്ലിൽ പത്തിരി ചുട്ടെടുക്കാൻ കേട്ടോ. ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തീ കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പത്തിരി കളറൊക്കെ മാറിയിട്ട് ഒരു വൃത്തിയില്ലാത്ത പോലെയാണ് കിട്ടുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചട്ടിയൊക്കെ നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ കുറേശ്ശായിട്ട് ഒന്ന് കത്തിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ നാലെണ്ണം വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാലെണ്ണം ഇടാൻ പറ്റുന്ന നാലെണ്ണം ഇടും, അല്ലെങ്കിൽ മൂന്നെണ്ണം അങ്ങനെയൊക്കെ ആയിട്ടാണ് ഒന്ന് ചുട്ടെടുക്കണത് കേട്ടോ. അപ്പോൾ അത് നല്ല കഴുങ്ങിൻ്റെ ഉണങ്ങിയ പട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അത് കത്തിക്കാൻ പറ്റും. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈ പാളൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളിവിടെ പാളെന്നാ പറയുക. അപ്പോൾ ഞാൻ കഴുങ്ങിൻ്റെ പട്ട ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കൊത്തി കെട്ടാക്കിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇതാ ഒന്ന് കത്തിക്കണ്ട. അപ്പോൾ നമ്മുടെ പത്തിരി നല്ല പൊള്ളക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പത്തിരിയും കൂടി ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ പത്തിരി ഇനി ഉണ്ടാക്കുമെന്ന് തോന്നണില്ല കേട്ടോ. എനിക്ക് കൈക്ക് നല്ല പെയിനുള്ള കാരണം തന്നെ നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇപ്പം ഉണ്ടാക്കാൻ പറ്റണില്ല. മറ്റേത് ഇടിയപ്പം ഒക്കെ ഞാൻ അധികം ഉണ്ടാക്കിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്പം ഉണ്ടാക്കാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ട പത്തിരി നല്ല പൊള്ളക്കുന്നൊക്കെ ഉണ്ട്. പത്തിരിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ.
അപ്പോൾ ദാ പത്തിരിയൊക്കെ മുഴുവനും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഞാൻ അടുപ്പത്ത് തന്നെയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൂടുതൽ ക്യാമറ വെക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്, ഫോൺ വെക്കാൻ. പിന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞ് ആ ഒരു അടുപ്പത്ത് നമ്മുടെ സമൂസയ്ക്കുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പം മുട്ട പുഴുങ്ങി ഉടച്ച് പൊട്ടിച്ച് ചേർക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എനിക്ക് ഒന്നിനും പറ്റണില്ല. അപ്പം ഞാൻ എന്താട്ടി വെറും മസാല മാത്രം ഉണ്ടാക്കിട്ടോ. സവാളയും തക്കാളിയും അതുപോലെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ ഗരം മസാല, പിന്നെ കുരുമുളക് പൊടിയാണ് മെയിനായിട്ട് ഇട്ടിട്ടുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു മസാല മാത്രം ആക്കിയിട്ടാണ് അപ്പം ഇന്നത്തെ സമൂസ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനി ഞാൻ സമൂസയുടെ ഷീറ്റും ഒക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കട്ടെ. ഈ മസാല കഴിയുന്നവരൊക്കെയുള്ള ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ അവിടെ ഒരു പാത്രത്തിൽ കുറച്ച് മൈദ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കതൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത്തിരി മൈദ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ഈ ഷീറ്റൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ സമൂസയുടെ ഷീറ്റ് മുഴുവനും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോക്കറ്റ് ഷവർമ്മ ഉണ്ടാക്കാനുള്ള ഫില്ലിങ്സ് ഒന്ന് ആദ്യം ഇവിടെ റെഡിയാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ബ്രെഡൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടി കുക്കുംബർ, ക്യാരറ്റ്, ക്യാബേജ് ഇതാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മയണൈസ് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയതാണ് കേട്ടോ അത്. അപ്പോൾ നല്ലോണം കട്ടിയിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാനിതാ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് പോരട്ടോ, നമ്മൾ മിക്സ് ചെയ്തിട്ട് കുറച്ചും കൂടെ മയണൈസ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതാ ഇതിലേക്ക് കുരുമുളക് പൊടി കുറച്ചധികം ഇതാ രണ്ട് രണ്ടേകാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ലെമൺ ജ്യൂസാണ്. അപ്പോൾ ലെമൺ ജ്യൂസ് ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി കുറച്ചും കൂടെ മയണൈസ് ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ ചിന്നു മയണൈസ് ഉണ്ടാക്കി വെക്കലും ഒക്കെ അവൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ലേശം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ കുറച്ചേ വെച്ചുള്ളൂ, കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞിട്ട് അത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രെഡ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ട, അതുപോലെ അതിലേക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പം ഞാനിതാ അടുപ്പത്ത് ഞാനിതാ ആദ്യം സമൂസ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാന്ന് വിചാരിച്ചു. ബ്രെഡ് നമ്മൾ ആദ്യം പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്രംസ് ഒക്കെ ഉണ്ടാവും എണ്ണയിൽ. അപ്പം നമുക്ക് സമൂസ ഒരു വൃത്തി ഉണ്ടാവില്ലല്ലോ. അപ്പം ആദ്യം ഞാൻ ഈ സമൂസ ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ.
സമൂസ ഇതാ മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനിതാ കുറച്ച് ക്രംസ് വേണം കേട്ടോ, ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയതാട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ അരിക് കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ അരിക് കട്ട് ചെയ്തത് ക്രംസ് ആക്കി എടുത്താലും മതി കേട്ടോ. കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ നമ്മൾ ഈ എഗ്ഗിൽ നമ്മൾ ഈ ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഈ നാല് അരിക് മാത്രം ഡിപ്പ് ചെയ്ത് കൊടുത്താലും മതി. അതെല്ലാം ഇങ്ങനെ മൊത്തത്തെ മൊത്തത്തിൽ നമ്മൾ മുട്ടയിൽ മുക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇതുപോലെ ഫുള്ളായിട്ട് പിന്നെ മുക്കിയെടുത്തിട്ടാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഞാൻ അരിക് മാത്രം മുക്കിയെടുത്തിട്ടുള്ളൂ കേട്ടോ. അരിക് മാത്രം നമുക്കൊന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ഒട്ടി കിട്ടണം, അതിനാണ് കേട്ടോ. എന്നിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്കിതാ ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കുക. ഓവറായിട്ട് എണ്ണ സോറി അടുപ്പ് കത്തണ്ട. അടുപ്പ് കത്തണതിനനുസരിച്ചിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ, ഓവറായിട്ട് കത്തുന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ രണ്ട് പട്ട വെച്ചിട്ട് ആണിത് ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. പെട്ടെന്ന് കളറ് മാറിപ്പോവും. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നാല് അരിക് മാത്രം. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ മുട്ടയിൽ മുക്കുമ്പോൾ എല്ലാ ബ്രെഡും മുട്ടയും മുക്കി എടുക്കുമ്പോൾ കൂടുതലും മുട്ടയും വേണ്ടി വരും. അപ്പോൾ അതിന് പകരം നമുക്ക് നാല് അരിക് മാത്രം മുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ക്രംസ് ഇട്ടിട്ട് കവർ ചെയ്യുക. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും ഞാനൊന്ന് ഫ്രൈ ചെയ്യട്ടെ. അപ്പോൾ ഇതാ ബ്രെഡ് മുഴുവനും ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം അല്ലേ. അപ്പോൾ അതാ ഇതുപോലെ ഓരോ ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ നടു ഒന്ന് മുറിച്ച് കൊടുക്കുക. കണ്ടോ, രണ്ടാക്കി എടുക്കുക നമ്മൾ ആ ബ്രെഡ്. അപ്പോൾ നമ്മളൊരു ബ്രെഡ്, ഈ ബ്രെഡ് നമ്മൾ രണ്ടെണ്ണം ഒന്നിച്ചിട്ടല്ലേ ചെയ്തത്. ആ രണ്ടെണ്ണം ഒന്നിച്ചിട്ട് ചെയ്തത് നമ്മൾ രണ്ടാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഷവർമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നടുക്ക് മുറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഈ പോക്കറ്റ് പോലെ കിട്ടിയില്ലേ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി പോരൊന്നുമില്ല കേട്ടോ, അതിൻ്റെ സൈഡൊന്നും വിട്ട് പോരൊന്നുമില്ല. അതിനാണ് നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് മുക്കി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മയോണൈസും അതുപോലെ ഒരു ഇത്തിരി ടൊമാറ്റോ സോസും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ചെയ്ത് കൊടുത്തു. പിന്നെയുള്ളത് ഞാൻ ഉള്ളിൽ സോസ് ചേർത്ത് കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മുഴുവനും ഒന്ന് ഫ്രൈ ഒന്ന് സോറി ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടും ഒരേ സമമാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഒന്ന് ചെറുതും ഒന്ന് വലുതും ആക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഫില്ലിങ്സ് കിട്ടൂല. അപ്പോൾ ഞാൻ ആദ്യം ഇതാ പോക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഞാനിതാ നമ്മുടെ സോസ്, ടൊമാറ്റോ സോസ് ചേർത്തിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ അതിൻ്റെ ഉള്ളിൽ മൊത്തം. അപ്പോൾ ഈ സമയം തന്നെ ഇപ്പോൾ ഈ സോസ് ചേർത്ത പോലെ മയണൈസ് വേണമെങ്കിൽ അതും ഒഴിച്ചിട്ട് ഒന്ന് പുരട്ടി കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഫില്ലിങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ പോക്കറ്റ് ഷവർമ്മക്കുള്ളതും റെഡിയാക്കി. നമ്മുടെ ഫുഡിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ചിന്നു ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പാത്രങ്ങളുണ്ടായിരുന്നൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് ബാങ്ക് കൊടുക്കാൻ കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓതാനും അതൊക്കെ ആയിട്ടിരുന്നു. ഇപ്പോൾ ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാം ടേബിളുമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണ്ണിമത്തനും പാലും കൂടി അടിച്ചതാണ് അത് കേട്ടോ. ഓവറാക്കി ജ്യൂസ് അരക്കുന്ന പോലെ അരക്കാണ്ട് ഒന്ന് ക്രഷാക്കി എടുത്താണ് കേട്ടോ. പാലും തണ്ണിമത്തനും പഞ്ചസാരയും കൂടിയിട്ട് അതുണ്ട്. പിന്നെ നന്നാരി സർബത്തുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൂട്ട്സ് തണ്ണിമത്തനും അതുപോലെ ഓറഞ്ച് കുക്കുംബറും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈത്തപ്പഴം ഇവിടെ നന്നാരി കലക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മക്കൾ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സമൂസ അതാ, അത് നമുക്ക് അയൽവാസി കൂടെ തന്നാണ് കേട്ടോ. കുക്കുംബറിൽ കുരുമുളകും ഉപ്പൊക്കെ ഇടാറുണ്ട് കേട്ടോ, വിനാഗിരി. അപ്പോൾ ഇതൊന്നും ഒന്നും ഇട്ടിട്ടില്ല. നമ്മുടെ ഐസു ബേബി ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അവള് കഴിക്കണ കാരണം ഒന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ ഇതാ എല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണിത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇത് തിന്നുമ്പോഴും ചിലപ്പോൾ ഇത് മയോണൈസും ഒക്കെ ആവശ്യമുണ്ടാവും. അത് തനമോളെ സ്കൂളിൽ നിന്ന് സേമിയ പായസം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ കുറച്ച് നമ്മുടെ ഐസ് ബേബിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ കുറച്ച് അവളിങ്ങനെ കുടിച്ചുകൊണ്ട് നടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണത്. അപ്പം ഇനി ബാങ്ക് കൊടുക്കാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇതാ കണ്ടാ ഐസ് ബേബി ഇവിടെ nombu thura തുടങ്ങിട്ടോ. അപ്പോൾ കൂടുതൽ സമയമൊന്നും അവളെ കൂടെ കളിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞിട്ട് പിന്നാലെ വരികയാണ്. അപ്പം ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ എൻ്റെ ഒപ്പം വരികയാണ് കേട്ടോ വിളിച്ചിട്ട്. ആൾക്കിനി നമ്മളെടുത്ത് ഒന്ന് കളിപ്പിക്കണം, എന്നാലേ ഇനി സമാധാനമാവുള്ളൂ കേട്ടോ. എടുത്തിട്ട് കൊഞ്ചിക്കാനുള്ള തരികിടയാണ് ഇപ്പം ഈ കാണിക്കണത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്ന് നമുക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് കാണാം കേട്ടോ. അപ്പം അതിനിടയ്ക്കൊന്നും ഞാൻ ഇനി കാണിക്കണില്ല. നോമ്പ് തുറന്ന് പിന്നെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കണ്ടേ, അപ്പോൾ ഓതാനും ഒക്കെ ആയിട്ട് പോകും. അപ്പം ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ഐസ് ബേബി ഹാപ്പി ആയിട്ടാ എടുത്തിട്ട് കുറച്ച് കൊഞ്ചിക്കൊക്കെ ചെയ്തപ്പോൾ.
അപ്പോൾ നമ്മൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാരം ഓതലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പത്തരയാണ് സമയം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫുഡൊക്കെ ഒന്ന് കഴിക്കാം. അപ്പോൾ നോമ്പ് തുറന്ന സമയത്ത് തന്നെ ഇവിടെ ചായ ഒന്നും കുടിക്കൂല. നമുക്ക് അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ കൊണ്ടുവന്ന് ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണേ. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ അറിയുമ്പോഴാണ് നമുക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ മസ്റ്റായിട്ടും കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ എല്ലാവരും വന്നിട്ടുണ്ട്. അവിടെ മോന് മാത്രം അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവള് മോനുനെ വിളിക്കാൻ പോകുന്നുണ്ട്. നമ്മളിതൊക്കെ ഇങ്ങനെ വിളമ്പെന്ന് കണ്ടപ്പോൾ ആരും പറഞ്ഞിട്ടല്ല കേട്ടോ, അങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ മോന് കിടക്കുകയെന്ന് കണ്ടപ്പോൾ എണീറ്റ് പോയിട്ട് അവൻ്റെ അടുത്ത് പോയിട്ട് ചായ ചായ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു അവള്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.